നമസ്കാരം. കാസർഗോഡ് ജില്ലയിലെ ബേക്കലം പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് പുതിയ ഒരു വിവാദം ഉടലെടുത്തിരിക്കുകയാണ്. നേരത്തെ കള്ളനോട്ട് കേസിൽ പ്രതിയായ വ്യക്തികളിൽ നിന്നും സമ്മാനങ്ങൾ സ്വീകരിച്ചു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവാദം. കഴിഞ്ഞ ദിവസമാണ് വിവാദമായ ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. അതായത് ബേക്കലം പോലീസ് സ്റ്റേഷനിലേക്ക് ഫർണിച്ചറുകൾ കൈമാറുന്ന ഫോട്ടോ പുറത്തു വന്നതോടെയാണ് വിവാദം ഉടലെടുത്തത്. ഫർണിച്ചറുകൾ കൈമാറുന്ന വേളയിൽ പോലീസിനോടൊപ്പം എടുത്ത ഫോട്ടോയിലുള്ള മൂന്ന് പേരിൽ ഒരാളായ സുലൈമാന സുലൈമാനാണ് ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി. ഇയാൾ അമ്പലത്തറ കള്ളനോട്ടിൽ കേസ് പ്രതിയാണ്. മാത്രമല്ല, നിരവധി ക്രിമിനൽ പ്രവർത്തികളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. പല സാമ്പത്തിക തട്ടിപ്പുകൾ നടത്തി പണം ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇയാളുടെ ഇടപാടുകളൊക്കെ ദുരൂഹമാണ്. സുലൈമാനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന മറ്റൊരു വ്യക്തിയും കള്ളനോട്ട് ഇടപാടുകളുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് ആരോപണങ്ങൾ ഉയർന്ന വ്യക്തിയാണ്. ഇയാളുടെയും പണം വരുന്ന സ്രോതസ്സുകൾ ഇന്നും ദുരൂഹമാണ്. എന്തായാലും പോലീസ് പറയുന്നത് മറ്റൊരു കഥയാണ്. കഴിഞ്ഞ ദിവസം ഓണാഘോഷവും പെരുന്നാളും ഒക്കെ ആയി ബന്ധപ്പെട്ട് ഒരു യോഗം പോലീസ് സ്റ്റേഷനിൽ വെച്ചിരുന്നു. അന്ന് അവിടെ വന്നിരുന്ന ജമാഅത്ത് കമ്മിറ്റി അംഗങ്ങൾക്ക് ഇരിക്കാനായി ഒരു ഇരിപ്പിടം, ശരിയായ രീതിയിലുള്ള ഒരു ഇരിപ്പിടം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ജമാഅത്ത് അംഗങ്ങൾ, പ്രദേശത്തെ ജമാഅത്ത് അംഗങ്ങൾ അങ്ങോട്ട് ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ തരാം, നിങ്ങൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. അത്തരമൊരു സമ്മാനമാണ് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയത്. ഇതിനിടയിലാണ് ഈ സുലൈമാനും മറ്റുള്ളവരൊക്കെ ഫോട്ടോയിൽ കയറി നിന്നത് എന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, ബേക്കലം പോലീസിൽ പുതുതായി ചാർജ് എടുത്ത സി ഐക്ക് പ്രതികളെ കുറിച്ച് ഒരു മുൻധാരണ ഉണ്ടായിരുന്നില്ല. സ്നേഹപൂർവ്വമുള്ള ഒരു നിർബന്ധത്തെ തുടർന്നാണ് ആ ഒരു ഫോട്ടോയ്ക്ക് സി ഐ മുഖം കൊടുത്തതുമെന്ന് പറയപ്പെടുന്നു. ഈ തട്ടിപ്പ് സംഘത്തെക്കുറിച്ചുള്ള ധാരണ അവിടെയുള്ള നിരവധി പോലീസുകാർക്കുണ്ട്. അവർ ഈ വിവരങ്ങൾ സി ഐനെ കൃത്യമായി അറിയിക്കണമായിരുന്നു. അത്തരമൊരു വലിയ വീഴ്ച അവിടെ സംഭവിച്ചിട്ടുണ്ട്. മാത്രമല്ല, വളരെ നാണം കെട്ട കഥകളാണ് ഈ സംഘം പോലീസിനെതിരെ പ്രചരിപ്പിക്കുന്നുള്ളത്. വലിയ ലക്ഷങ്ങളുടെ കഥകളൊക്കെയാണ് ഈ സംഘം പുറത്ത് പ്രചരിപ്പിക്കുന്നുള്ളത്. പ്രതികളിൽ നിന്നും തന്നെ പാരിതോഷികം സ്വീകരിക്കുന്ന ഒരു പോലീസ് എന്നുള്ള ഒരു ചീത്തപ്പേര് ഇതുമൂലം കാസർഗോഡ് പോലീസിലെ ബേക്കലം സ്റ്റേഷന് ഉണ്ടായിരിക്കുകയാണ്. അറിഞ്ഞോ അറിയാതെയോ പോലീസിൽ വന്നു ചേർന്ന ഈ ചീത്തപ്പേര് മാറ്റാൻ തന്നെയാണ് പോലീസിന്റെ തീരുമാനം. പ്രത്യേകിച്ച് ജില്ലാ പോലീസ് മേധാവിയുടെ കർശന നിർദ്ദേശം വന്നിരിക്കുകയാണ്. സമ്മാനമായി ലഭിച്ച സാധനങ്ങൾ ഉടനടി പോലീസ് സ്റ്റേഷനിൽ നിന്നും എടുത്തു കളയണം. അത് ആരാണോ നിങ്ങളിൽ ഏൽപ്പിച്ചത് അവരിലേക്ക് തന്നെ തിരിച്ചെത്തണം. അത് ഏറ്റവും വേഗത്തിൽ തന്നെ വേണം എന്ന് കൃത്യമായി ജില്ലാ പോലീസ് മേധാവി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ സൂക്ഷ്മത പാലിക്കണമെന്നും ജില്ലാ പോലീസ് മേധാവി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇത്തരം ആളുകളെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കാത്തത് വലിയ വീഴ്ചയായിട്ട് തന്നെയാണ് പോലീസ് കണക്കാക്കുന്നത്. ഇനി പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടി ജനങ്ങളെ ഞങ്ങൾ അറിയിക്കുകയാണ്. ഇതേ തട്ടിപ്പ് കമ്പനി എം എച്ച് ഗ്രൂപ്പ് എന്നൊക്കെ പേരിട്ട് നടത്തുന്ന ഈ തട്ടിപ്പ് കമ്പനി, ഈ കമ്പനി പെരിയങ്ങാനം പ്രദേശം കേന്ദ്രീകരിച്ച് ഒരു ഗാനമേള നടത്തുന്നുണ്ട്. ഒരു സ്പോർട്ടിംഗ് ക്ലബിന്റെ പേരിലാണ് നടത്തപ്പെടുന്നത്.
ഈ പരിപാടി സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഈ സുലൈമാനും ഈ തട്ടിപ്പ് സംഘവുമാണ്. ഇവിടെ ഗാനമേള കേൾക്കാനെത്തുന്നവർക്ക് വയറ് നിറയെ വ്യത്യസ്ത തരത്തിലുള്ള ഭക്ഷണം ഇവർ വിതരണം ചെയ്യുന്നുണ്ട് എന്ന് പറയപ്പെടുന്നു. നിങ്ങൾ ഒരു കാര്യം മാത്രം ഓർക്കുക, ഈ കാട്ടിക്കൂട്ടുന്നതെല്ലാം തട്ടിപ്പിന്റെ പണമാണ്, മറ്റുള്ളവരുടെ കണ്ണീരിൻ്റെ പണമാണ്, മറ്റുള്ളവരുടെ വേദനയുടെ പണമാണ്, ശാപമേറ്റ പണമാണ്. ഇതാണ് നിങ്ങൾ വയറ് നിറച്ച് കഴിക്കാൻ പോകുന്നതെന്ന് ഓരോ ഉരുളയും നിങ്ങൾ വായിലോട്ട് കൊണ്ടുമ്പോൾ ഓർമ്മിക്കുക. ഇതൊരു മറ്റൊരു മറ്റൊരു മനുഷ്യന്റെ നിലവിളിയാണെന്ന് നിങ്ങൾ ഓർക്കുക. ഈ കഴിക്കുമ്പോൾ, വയറ് നിറച്ച് കഴിക്കുമ്പോൾ ഇത് പ്രത്യേകം ഓർക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഇത്തരം തട്ടിപ്പ് സംഘങ്ങൾ നാട്ടിൽ പേര് ലഭിക്കാൻ, അവർക്കൊരു സ്റ്റാൻഡ് ഉണ്ടാവാൻ വേണ്ടി നാട്ടിലെ ചെറുപ്പക്കാരൊക്കെ കയ്യിലെടുക്കാൻ ഒരുപാട് കാശ് ഇങ്ങനെ വാരി വിതറും, ഒരുപാട് കാശൊക്കെ ഇങ്ങനെ വാരി വിതറും. ഇതിൽ അകപ്പെട്ടു പോകുന്ന നമ്മുടെ നിഷ്കളങ്കരായ ചെറുപ്പക്കാരെ ഓർത്താണ് ഞങ്ങൾക്ക് വേദന. മാത്രമല്ല, ആരുടെ പണം തന്നാലും സ്വീകരിക്കുമെന്ന് പറയുന്ന ചില ജമാഅത്ത് കമ്മിറ്റിയുണ്ട്. റസൂലുള്ളാഹിന്റെ പേരിൽ നടത്തുന്ന നബിദിനം നടത്തുന്നത് ഇത്തരം തട്ടിപ്പ് സംഘങ്ങളുടെ പണം ഉപയോഗിച്ച് ആവരുത് എന്ന് മാത്രം നിങ്ങൾ ഓർക്കുക. അത്തരം സൂചനകളൊക്കെ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. വരും വാർത്തകളിൽ അത് ഉൾപ്പെടുത്താൻ ഞങ്ങൾ തീർച്ചയായും ശ്രമിക്കും. നന്ദി, നമസ്കാരം.